ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നിങ്ങളുടെ ജന്മം മുതൽ മരണം വരെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു, ചിലയിടങ്ങളിൽ പറയുന്നു ഒരേ ഒരു ബന്ധു എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മയാണെന്ന് പറയാനുള്ള കാരണമെന്ത് നമുക്കത് ഈ ഒരു വീഡിയോയിൽ ഒന്ന് ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കാം. നമുക്ക് അറിയാം, നമ്മുടെ കാരകത്വം നമ്മൾ പഠിക്കുമ്പോൾ പറയാറുണ്ട്, താതാശാത്മപ്രഭാവോ ദ്യുമണി. താതൻ എന്ന് പറഞ്ഞ അച്ഛൻ, ആത്മപ്രഭാവം എന്ന് പറഞ്ഞാല് ആത്മാവിന്റെ ബലം, നമ്മുടെ ആത്മശക്തി എല്ലാം പറയുന്നത് സൂര്യനെ കൊണ്ടും, മനോ മാതരം ശീതരശ്മിരം, മനസ്സും മാതരം എന്ന് പറഞ്ഞാൽ അമ്മയും ചന്ദ്രനാണ്. അപ്പം നമ്മളുടെ ചന്ദ്രനെ കൊണ്ട് മനസ്സ്, അമ്മ, ചന്ദ്രന് ഇഷ്ടംമാതിരി കാരകത്വം ഉണ്ട്. ഇതൊക്കെ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇതിന് വെള്ളം പോലും ചന്ദ്രനാണ്, ഒഴുകുന്ന വെള്ളം പോലും, പ്യുവർ ആയിട്ടുള്ള വാട്ടർ പോലും ചന്ദ്രനാണ്. അപ്പോ നിങ്ങൾ കാരകത്വം നോക്കുമ്പോഴേ കാലപുരുഷന്റെ തത്വം പഠിച്ചാൽ തന്നെ നിങ്ങൾ പകുതി jyothisham പഠിച്ചു. കാലപുരുഷൻ അല്ലേ ചൊവ്വ, അത് ലഗ്നം മേഷലഗ്നമാണ്. നാലാം ഭാവം ചന്ദ്രൻ. കാലപുരുഷന്റെ നാലാം ഭാവം, നമ്മുടെ നാലാം ഭാവം ഏതൊക്കെയാ? മാതാ എന്ന് പറഞ്ഞ അമ്മ, സുഹൃത്ത് മാതുല എന്ന് പറഞ്ഞ അമ്മാവൻ, സുഹൃത്ത് അമ്മാവൻ, ഭാഗിനേയോ മരുമകൻ, മാതാ സുഹൃ മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബ ശയനഞ്ച വൃത്തി പശു അധികം വേശ്മഗ്രഹം ചതുർത്ഥം. നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ സ്ഥലങ്ങള്, നമ്മളുടെ കയ്യിലുള്ള സമ്പത്ത്, അതായത് മുതലീടുകള്, സമ്പത്തുകള്, പശുക്കള്, ക്ഷേത്രം, നമ്മളുടെ ഭൂമികള്, നമ്മുടെ വാഹനം, നമ്മൾ എപ്പോഴും നമ്മളായിട്ട് കോണ്ടാക്ട് വന്ന എല്ലാം ചന്ദ്രന്റെ കാരകത്വമാണ്. അതുപോലെ തന്നെയാണ് ചന്ദ്രന്റെ കാരകത്വമാണ് അമ്മ, മാതാവ്. ഒരു ഗ്രഹത്തിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണത് ആ ഗ്രഹത്തിന്റെ തന്മ അറിയുമ്പോഴാണ്. അതിൽ ഏറ്റവും വലിയ ഒരു ഇതാണ് അതിന്റെ ശത്രുമിത്രഭാവങ്ങൾ. സൂര്യന്റെ ശത്രുക്കള് നോക്കിക്കോ, സൂര്യന്റെ ശത്രു ആരൊക്കെയാ? അത് ശത്രു മന്ദസിതോ സമ ശശിസുതോ മിത്രാണ ശേഷാരവി. അപ്പോ വ്യാഴം, ശനിയും ശുക്രനും ശത്രുക്കളാണ്, ബുധൻ സമനാണ്, വ്യാഴം ചന്ദ്രൻ മിത്രങ്ങളാണ്.
ചൊവ്വയും മിത്രമാണ് സൂര്യനെ. അപ്പൊ സൂര്യനായിട്ടുള്ള പിതാവിനെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളുണ്ട്. അത് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണേണ്ടതാണ്. എന്നാൽ മനോമാതൃ ശീതരശ്മിർ എന്ന് പറഞ്ഞ കാരകത്വം കൊടുത്തേക്കണ ചന്ദ്രന് തീഷ്ണാംശു എന്ന് പറയുന്ന സൂര്യൻ ഹിമഗുരശ്മി ജസ്റ്റ തീഷ്ണാംശു ഹിമഗുരശ്മിയശ്ച സുഹൃദോ ബുധൻ. ഇവ ചന്ദ്രന് ബന്ധുക്കള്. തീഷ്ണാംശു ഹിമഗുരശ്മിജശ്ച സുഹൃദോ ശേഷാ സമശീതകോ. അതായത് ചൊവ്വ, വ്യാഴം, ശുക്രൻ, ശനി ഇവ സമന്മാരും സൂര്യനും ബുധനും ബന്ധുക്കളുമാണ്. അപ്പൊ ബന്ധുക്കളും സമന്മാരും മാത്രമേ ചന്ദ്രനുള്ളൂ, ശത്രുക്കളില്ല. അതായത് ഒരു മാതാവിന്റെ മനസ്സ്, അമ്മയുടെ മനസ്സെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ശത്രുത ആരോടും ഇല്ല എന്നുള്ളതാണ്. അപ്പോ നമ്മള് സാധാരണ നിങ്ങൾ നോക്കിയോ, മാതൃത്വമുള്ള സ്ത്രീയാണ് നിങ്ങളുടെ അമ്മയെങ്കിൽ അവരെ വേണ്ട വിധത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്യണം, നോക്കണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന ചന്ദ്രന് ശത്രുത ഇല്ല. എന്നാൽ ചന്ദ്രൻ ശത്രു ആവും. എപ്പോഴാണെന്നറിയാവോ? ചന്ദ്രന്റെ ഒരു പ്രത്യേകതയുണ്ട്. ബുധന്റെ പ്രത്യേകത മാതിരി തൂണ്ടിവിട്ടാൽ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മനസ്സ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, മോസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രൻ ഏറ്റവും കുറഞ്ഞ സമയം ഒരു രാശിയിൽ നിൽക്കുന്നത് ആരാണ്? ചന്ദ്രനാണ്. 2.25 നക്ഷത്രം അല്ലെ ഒരു രാശി താണ്ടാൻ വേണ്ടു. അപ്പൊ ചുരുക്കി പറഞ്ഞ 2-2.25 ദിവസം കൊണ്ട് അടുത്ത രാശിയിലേക്ക് ചാടും. ഓരോ സമയം ചന്ദ്രൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം ഏറ്റവും പെട്ടെന്ന്, ഏറ്റവും ഫ്ലെക്സിബിൾ ആണ്. ഈ ചന്ദ്രന്റെ കൂടെ ചൊവ്വ, രാഹു, കേതു, ശനി, ഗുളികൻ ഇവർ 6-ാം ഭാവാധിപരും 8-ാം ഭാവാധിപരും 12-ാം ഭാവാധിപരും ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ചന്ദ്രൻ കുഴപ്പക്കാരനായി മാറും. ചുരുക്കി പറഞ്ഞാൽ അമ്മ എപ്പോഴും വളരെ സോഫ്റ്റും വളരെ സ്നേഹവതിയും ആരോടും പ്രത്യേകിച്ച് മക്കളോടും ബന്ധുക്കളോടും ആരോടും ഒരു ദേഷ്യമില്ലാത്തതാണ്. ദേഷ്യത്തെയാണ് ഈ ശത്രുത കാണിക്കണം. എന്നാൽ മറ്റുള്ള ഇവരുടെ കൂടെ കൂടിയേക്കുന്നത് ചൊവ്വയാണെങ്കിൽ കലഹപ്രിയനായിട്ടുള്ള ഗ്രഹം, പകൈ ഗ്രഹം, പകയുള്ളവൻ, വൈരാഗ്യമുള്ളവൻ ഒക്കെ ആയിട്ടുള്ള ഗ്രഹം. രാഹു ആണെങ്കിൽ പറ്റിക്കുന്നവൻ, ആരെ എങ്കിലും പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നവൻ, കക്കുന്നവൻ, നുണ പറയുന്നവൻ.
അതുപോലെ ഭോഗാസക്തിയുള്ളവൻ. കേതുവാണെങ്കിൽ ചീത്ത ഉപദേശങ്ങൾ കൊടുക്കുന്നവൻ, ഒളിച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്യും, പരദൂഷണം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവൻ. ശനിയാണെങ്കിൽ മലിനമായവൻ, മലിനമായ മനസ്ഥിതി, മലിനമായ കാര്യങ്ങളും ചെയ്യുന്നവൻ, ചീത്തൊക്കെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവൻ, അതുപോലെ തന്നെ ജാരൻ, കള്ളക്കാമുകന്മാര്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആ മനസ്ഥിതി ഉള്ളവര്, അസുഖങ്ങളും പ്രശ്നങ്ങളും ബാധാദോഷങ്ങളും ഒക്കെ ഉള്ള ഗുളികൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകള് ചന്ദ്രന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പണിയായി. ഈ ചന്ദ്രൻ നിങ്ങൾക്കെതിരെ തിരിയാം. ഇപ്പൊ ഇവിടെ ചൊവ്വേനെ മാറ്റി നിർത്താം. കാരണം ചൊവ്വ എന്ന് പറഞ്ഞാൽ കാലപുരുഷന്റെ ഇതായ നിങ്ങൾ തന്നെയാണ് ചൊവ്വ. അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോ പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വരും. സമഭാവത്തിലാണ് നിങ്ങൾക്ക് അമ്മയോട് സമഭാവം, നിങ്ങളോട് അമ്മയ്ക്ക് സമഭാവം എപ്പോഴും തോന്നും. ചൊവ്വയ്ക്ക് ജീവ ഇന്ദുഷ്ണകര, നിങ്ങൾക്ക് ബന്ധുത്വമാണുള്ള സ്നേഹമൊക്കെ തോന്നേണ്ടതാണ്. പക്ഷെ ഇതിനിടയിൽ നിങ്ങളിൽ ബുധൻ കയറി കളിച്ചാലോ, ഈ ചന്ദ്രനിൽ ചൊവ്വ, രാഹു, കേതു, ശനി, ഗുളികൻ ഇവരൊക്കെ സ്വാധീനിച്ചാലോ, നിങ്ങളുടെ മാതാവ് പോലും നിങ്ങൾക്കെതിരായിട്ട് തിരിയും. കാര്യം അവര് ഹാക്ക്ഡ് ആവും. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരാള് പ്രശ്നം വയ്ക്കാൻ വന്നു കഴിഞ്ഞപ്പം നാലാം ഭാവത്തില് ബാധ ഇരിക്കുകയാണ്. ഞാൻ എന്നും പറഞ്ഞിട്ട് നാലാം ഭാവത്തിൽ ബാധിക്കാൻ ധർമ്മദേവ പ്രശ്നം, ചന്ദ്രൻ ബാധാസ്ഥാനത്തിരുന്നെന്നും പറഞ്ഞിട്ട് മാതൃശാപം അല്ല പറഞ്ഞത്, അമ്മക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അമ്മ എന്തിലോ പോയി ചാടിയിട്ടുണ്ട്, അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ശരിയാണ് സ്വാമി, ശരിയാണ്, അമ്മ ഒരു പ്രശ്നത്തിൽ പോയി ചാടി, ഒരു പെണ്ണിനെ സഹായിച്ച്, പണപരമായിട്ട് സഹായിച്ച് പൈസ കുറെ പോയി അവര് പറ്റിച്ച് 4-5 ലക്ഷം രൂപ പോയി എന്ന് പറഞ്ഞു. ഇവിടെ കൂടിയതാരാ? രാഹുവാണ്. ഒരു സ്ത്രീ വന്ന് അത് ഇതും പ്രലോഭനങ്ങളെ കൊടുത്ത് പണപരമായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ നടത്തിച്ച് പൈസ അടിച്ചു മാറ്റി. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദശ ഇപ്പൊ നടന്നത് നാലാം ഭാവത്തിൽ ഉള്ള കേതുവിന്റെ ദശയാണ് റണ്ണിങ് ആയിട്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നാലാം ഭാവത്തിൽ കേതു വന്നു. അപ്പൊ യഥാർത്ഥത്തിൽ രാഹു കേതുക്കളായിട്ട് കണക്റ്റഡ് ആയി. ഇവിടെ ഇപ്പൊ ഞാൻ രാഹു എന്ന് പറഞ്ഞെങ്കിലും കേതു കണക്ഷൻ ഇവന്റെ ജാതകപ്രകാരം കാണുകയുണ്ടായി. അതും പറ്റിക്കും, കേതു ആണെങ്കിലും കടം വരുത്തിക്കും, പറ്റിക്കുന്നുള്ളതാണ്. അങ്ങനെ അവന്റെ അമ്മയ്ക്ക് പണി കിട്ടി. കാര്യം ഈ ചന്ദ്രൻ എന്ന് പറയുന്ന മാതാവ് എപ്പോഴും ഒന്നിലെ സ്നേഹം കാണിക്കലെ സമത്വം കാണിക്കുന്നത് കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ അമ്മയെയും മറ്റുള്ളവർ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ വീക്ഷിക്കണം. പലപ്പോഴും റോങ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ മാതാവുമായിട്ട് കൂടി വീട്ടിൽ വന്നിരുന്ന് പലദോഷം പറയുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അവരത്രയും പാവമായതുകൊണ്ടും നിഷ്കളങ്കയായതുകൊണ്ടും ഒക്കെ പണി ചിലപ്പോൾ അവരിലൂടെ മറ്റുള്ളവർ സ്വാധീനിക്കപ്പെട്ട് നിങ്ങൾക്ക് കിട്ടും. ഞാൻ അതുകൊണ്ടാണ് സീരിയൽ അധികം കാണരുത്, സീരിയൽ കാണുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. പലതും ചന്ദ്രനെ ബാധിക്കും. ചന്ദ്രൻ മാതാവാണ്. മാതാവായതുകൊണ്ട്, ചന്ദ്രൻ മാതാവായതുകൊണ്ട് മാതൃസ്ഥാനാധിപനായ ചന്ദ്രന് ഒരു ഗ്രഹത്തിനോടും പകയില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ അമ്മ എന്ന് പറയുന്ന ആ മാതൃസ്ഥാനാധിപനായ ചന്ദ്രനായതുകൊണ്ട് നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളുടെ ജനനം മുതൽ മരണം വരെ നിങ്ങളോട് ഒരേ ഒരു സ്നേഹമുള്ള ഒരേ ഒരു ആള് അമ്മ മാത്രമായിരിക്കും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ഇന്നേക്കത്തിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.